ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് ഐസക്. ഇന്ന് ഇവൻ്റെ കല്യാണമാണ്. അതിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. ഇവൻ്റെ കല്യാണത്തിന് പോയ കാര്യമൊന്നും പറയണ്ട, ഒടുക്കത്തെ വിറ്റായിരുന്നു. കല്യാണം ഞങ്ങളോട് പറഞ്ഞിരുന്നത് ഒമ്പത് മണിക്കായിരുന്നു കേട്ടോ പള്ളിയിൽ. ഞങ്ങൾ ഓൾറെഡി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ താമസിച്ചു. അപ്പോൾ ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് അവിടെ എത്തി. അവൻ്റെ ആ പറഞ്ഞ ലൊക്കേഷനിലെത്തിയപ്പം അവിടെ എത്തിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവനെ വിളിച്ചത്. അപ്പോഴാണ് അവൻ പറയുന്നത് അവൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് അവൻ വഴിയിലാണ്. അതായത് ഒമ്പത് മണിക്ക് പള്ളിയിൽ പറഞ്ഞിട്ട് പതിനൊന്ന് മണിയായിട്ട് ആശാൻ പള്ളിയിലെത്തിയിട്ടില്ല. പിന്നെ അവൻ്റെ ലൊക്കേഷൻ മേടിച്ച് അവനെ പോയി കൂട്ടിക്കൊണ്ട് പള്ളിയിലെത്തിയ രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ വണ്ടി കയറി അങ്ങനെ അവൻ പള്ളിയിലെത്തി. എന്തായാലും കല്യാണച്ചക്കൻ ഞങ്ങളുടെ കൂടെയാണല്ലോ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അഭിമാനത്തിൽ ഞങ്ങളും ഇറങ്ങി. ഓ, എന്തായാലും സമയത്ത് തന്നെ എത്തിയല്ലോ, വീഡിയോ ഒക്കെ പിടിക്കാമല്ലോ എന്ന് വിചാരിച്ച് വളരെ സന്തോഷിച്ച് ഞാനും അവരുടെ വീഡിയോ ഒക്കെ പിടിച്ച് പള്ളിയിലേക്ക് കയറി കേട്ടോ. പിന്നീടാണ് വലിയൊരു വിറ്റുണ്ടായത്, ഞാൻ പറയാം. കല്യാണച്ചക്കനെ കാണാത്തതുകൊണ്ട് കാത്തുനിന്ന് മടുത്തിട്ട് അച്ഛൻ വരെ പുറത്തായിരുന്നു കേട്ടോ, വരവും കാത്ത് നിൽക്കുമായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ആനയെ ഉള്ളിലേക്ക് കൊണ്ടുവന്നതൊക്കെ അച്ഛനായിരുന്നു. ഈ കാണുന്നതാണ് ഇവരുടെ പള്ളിയിലെ അച്ഛൻ. പിന്നെ ഇതാണ് പള്ളി കേട്ടോ, ചെറിയ പള്ളിയൊക്കെയാണ്. വന്നപ്പോൾ ഉള്ളിലെന്തോ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് അത് കഴിയുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു പുറത്ത്. എന്നിട്ട് പ്രാർത്ഥന കഴിയുന്ന സമയത്താണ് പിന്നെ ഉള്ളിലേക്ക് കയറിയത്.
Na kotodwe nyinaa nkoto na tɛkyerɛma nyinaa nka sɛ woyɛ owura, woyɛ owura. Amen. Bɔ wo nsam kɛseɛ paa. Hallelujah. Sɔre gyina ɔman so bra ne kukuo ne ba no. Na yɛ dede ma wɔn mo. Yɛ dede, yɛ dede. Yɛ dede, yɛ dede. Oh, dede ne wɔ fam, dede ne wɔ fam.
അങ്ങനെ അവസാനം ഞാനും മെല്ലെ പള്ളിക്കുള്ളിൽ കയറി കൂടി കേട്ടോ. അപ്പോൾ ഇനി സമാധാനമായിട്ട് വീഡിയോ പിടിക്കണം, നല്ല സെറ്റപ്പിൽ പിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ടീം വന്ന് പറയുന്നത് പെണ്ണ് ഇതുവരെ എത്തിയിട്ടില്ല, പെണ്ണും ലേറ്റാണ്, പെണ്ണിന് വരാൻ വണ്ടിയില്ല എന്ന്. അപ്പം ഞങ്ങളുടെ വണ്ടിയും കൂടെ ഒന്ന് ചെല്ലാവോ എന്ന് ചോദിച്ചു കൂടെ. ആ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ പെണ്ണിനെ കൂട്ടാൻ വേണ്ടി പോയിട്ടോ. ഇവർ വണ്ടിയൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, പാവങ്ങളാണെന്ന് തോന്നുന്നു, തീരെ പാവങ്ങളാണെന്ന് തോന്നുന്നു. ഒരു വണ്ടി പോലും ഇല്ല, ഒരു അലങ്കരിച്ച വണ്ടിയില്ല, ഒന്നുമില്ല. ഈ മുന്നിൽ പോകുന്നത് ഫാദറിൻ്റെ വണ്ടിയാണ്. അങ്ങനെ ഫാദറും ഞങ്ങളും കൂടെ പെണ്ണിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വീടെത്തി. വീടെത്തിയിട്ട് അവിടെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ പോസ്റ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പെണ്ണൊരുങ്ങി പുറത്ത് വന്നു.
Yeah, that's my princess. Awurade meda wo ase. Awurade mama mama yɛne mengu ase. Yɛdɔfo kɛse Yesu.
കല്യാണ പെണ്ണ് ഭയങ്കര ടെൻഷനിലായിരുന്നു തോന്നുന്നു. പക്ഷെ കൂട്ടുകാരി എന്നോട് ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. ഞാൻ ഇന്ത്യക്കാരനാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പ്രാഗ്യ ആൻഡ് അബീനെ അറിയുമോ എന്നൊക്കെ ചോദിച്ചു. പ്രാഗ്യ ആൻഡ് അബീനെ എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഏതോ കുംകും ഭാഗ്യ സീരിയലാണെന്നോ അത് ഇവിടെ ഭയങ്കര ഫേമസ് ആണെന്നോ അപ്പോൾ ഇന്ത്യൻ സീരിയലായതുകൊണ്ട് എനിക്കറിയുമോ എന്ന് ചോദിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ചർച്ചിലെത്തി. എല്ലാവരും ഭയങ്കര നല്ല അടിപൊളിയായിട്ടാണ് ഡ്രസ്സ് ചെയ്തേക്കുന്നത്, മുടിയൊക്കെ കെട്ടിയേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാട്ടോ. അവർ കറുത്തിട്ടാണെങ്കിലും നല്ല ക്ലിയർ സ്കിന്നാണ്. അതുകൊണ്ട് ഭയങ്കര രസമാണ് അവരെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ ആൾക്കാരെ എല്ലാവരെയും. നല്ല രസം അവരെല്ലാവരെയും കാണാൻ. ഈ കല്യാണം ഇങ്ങനെയായതുകൊണ്ട് എല്ലാ കല്യാണവും ഇങ്ങനെയാണെന്ന് കരുതരുത് കേട്ടോ. ഇത് ഓരോ കമ്മ്യൂണിറ്റി അനുസരിച്ച് പിന്നെ ഓരോ ട്രൈബ് അനുസരിച്ച് ഇവരുടെ കല്യാണത്തിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ കുറച്ചും കൂടെ പൈസയുള്ള ആൾക്കാരാണെങ്കിൽ ഭയങ്കര ആഘോഷമായിട്ടായിരിക്കും കല്യാണമൊക്കെ നടത്തുന്നത്.
Hallelujah. Amen. Mepakyɛw, nneɛma mmra. Aha, nyɛ do. Paa. Maame dɔfo na no deɛ mentumi nka. Maame polisi ma wɔn paa. Ɛyɛ tuu. Pakyɛ ɔmo nwale yɛ. Borɔfo borɔfo blɛ. Ɔmo nwale yɛ nti sɛ wopɛ sɛ wowale bi a na Awurade din mu no watwerɛ wo letter de aba. Bonsɛm Awurade paa.
Maid of honor, they are all single, so if you want to get married to them, write it and bring it here.
ആഫ്രിക്കയിൽ ഗാന ചെറിയൊരു രാജ്യമാണെങ്കിലും ഇവിടെ തന്നെ ഏകദേശം പത്ത് പതിനാല് ലാംഗ്വേജ് ഉണ്ട്. അപ്പം ഈ ഫംഗ്ഷൻ നടക്കുന്നത് ഇപ്പോൾ ടി ലാംഗ്വേജിലാണ് ഇവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വന്ന വേറെ ലാംഗ്വേജ് ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങളൊരു അരമണിക്കൂർ സമയം അവിടെ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട സമയമായി. കാരണം ഞങ്ങൾക്ക് മറ്റൊരു ഫ്യൂണറലും ഇന്നത്തെ ഡേറ്റിൽ തന്നെയായിരുന്നു. അപ്പം ഇതിന് പങ്കെടുത്തിട്ട് അതിന് പോകാമെന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇത് ഇത്രയും ലേറ്റായതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചതെല്ലാം തകിടം മറിഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊരു അരമണിക്കൂർ ഇരുന്നിട്ട് ബാക്കി ഫംഗ്ഷന്, ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഫംഗ്ഷനും കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും പോകാൻ നിൽക്കാതെ ഞങ്ങൾ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോന്നു കേട്ടോ. എനിക്ക് തിരിച്ചു പോകണമെന്ന് തീരെ താല്പര്യമില്ലായിരുന്നു കേട്ടോ. ഇവരുടെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് പ്രോഗ്രാം, അതിനുശേഷം വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് ചടങ്ങ്, ഭക്ഷണം എന്തൊക്കെയാണ്, ഇതെല്ലാം അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ഫ്യൂണറൽ എന്ന് പറഞ്ഞത് ഞങ്ങളുടെ വീട്ടിൽ ജോലിക്ക് ചെയ്യുന്ന സെക്യൂരിറ്റീൻ്റെ ഫ്യൂണറലായിരുന്നു. അപ്പോൾ അതിന് എന്തായാലും പങ്കെടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. കല്യാണത്തിന് പോയിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ തിരിച്ചു വരുന്ന വഴിക്ക് നല്ല വിശപ്പും ദാഹവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കരിക്കിൻ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് ഞങ്ങൾ മെല്ലെ തിരിച്ചു പോന്നു. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പം ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.